ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കുന്ന അടിപൊളി സാരികളാണ് കേട്ടോ. സിൽവറിൽ വരുന്ന കൊമ്മ ഡിസൈൻ വരുന്നതും ഒരു ഗ്രീൻ ഫ്ലവർ വരുന്നതും ഒരു ചെക്ക് സാരി. ഓക്കെ, ടിഷ്യൂവിൻ്റെ ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് എടുത്തോ. നമ്മൾ എല്ലാ ഭാഗത്തേക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തിയാലേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, അടിപൊളി സാരികളാണ്. കോട്ടൻ്റെ ഫുള്ളി കോട്ടൺ, കുത്താമ്പുള്ളി കൈത്തറിൻ്റെ ഫുൾ കോട്ടൺ സാരികൾ ആവശ്യമുണ്ടെങ്കിൽ, സെറ്റ് മുണ്ട് ആവശ്യമുണ്ടെങ്കിലും ഡബിൾ മുണ്ട് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നല്ല അടിപൊളി മോഡലാണ്. ഇതൊരു ടൈപ്പ് മുന്താണിയിൽ നല്ല വർക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. സിൽവറാണ്, ഇവിടെ ഒരു ബ്ലാക്ക് ലൈൻസാണ് വരുന്നത്. അതിൽ ഇത് നല്ലൊരു മോഡലാട്ടോ. ഗ്രീനാണ്. ഗ്രീനിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ് ഇത്. ടിഷ്യൂവിൽ ലൈൻസ് വരുന്നൊരു ടൈപ്പ് സാരി. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.